വിശുദ്ധരോടൊപ്പം.
April 20 മോന്തെ പുൾസിയാനോയിലെ വിശുദ്ധ ആഗ്നസ് കന്യക. ശിശുപ്രായം മുതൽ ദൈവകാര്യങ്ങളിൽ തീക്ഷ്ണത പ്രദർശിപ്പിച്ച ഒരു ഡൊമിനിക്കൻ കന്യാസ്ത്രീയാണ് ടസ്കനിയിൽ 1274-ൽ ജനിച്ച ആഗ്നസ്. 15-ാമത്തെ വയസ്സിൽ ആഗ്നസ് പ്രസനോയായിലെ ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. അവൾ നിലത്താണ് കിടന്നിരുന്നത്, തലയണ ഒരു പാറക്കല്ലും. 15 വർഷം അപ്പവും വെള്ളവും കഴിച്ച് ജീവിച്ചു. രോഗിണിയായി തീർന്നിരുന്ന ആഗ്നസിന്റെ എളിമയും ക്ഷമയും ദൈവസ്നേഹവും അവളെ ദൈവത്തിലേക്ക് അടുപ്പിച്ചു. അത്ഭുതങ്ങളും പ്രവചനങ്ങളും അവളുടെ വിശുദ്ധി പ്രഖ്യാതമാക്കി. 1317 April 20-ാം തീയതി 48-ാമത്തെ വയസ്സിൽ ആഗ്നസ് പരലോകപ്രാപ്തിയായി. 1726-ൽ 13-ാം ബെനഡിക്ട് മാർപ്പാപ്പ അവളെ വിശുദ്ധ എന്ന് നാമകരണം ചെയ്തു.